DYFI Kasaragod ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന മെഗാ രക്തദാന ക്യാമ്പിന് തുടക്കമായി. ചെമ്മട്ടംവയൽ ജില്ലാ ആശുപത്രിയിൽ രക്തദാനം നിർവഹിച്ച് ജില്ലാ സെക്രട്ടറി രജീഷ് വെള്ളാട്ട് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Bobby Chemmanur International Jewellers.
Kasaragod ജില്ലാ ആശുപത്രി ബ്ലഡ് ബാങ്കിൽ രക്തക്ഷാമം നേരിടുന്ന സാഹചര്യത്തിലാണ് DYFI Kasaragod ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മെയ് 6 മുതൽ തുടർച്ചയായ 20 ദിവസം മെഗാ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചത്. തൃക്കരിപ്പൂർ, ചെറുവത്തൂർ, നീലേശ്വരം, എളേരി, കാഞ്ഞങ്ങാട്, പനത്തടി ബ്ലോക്കിലെ പ്രവർത്തകർ ദിവസേന 30 വീതം യൂണിറ്റ് രക്തം നൽകും. ജില്ലാ സെക്രട്ടറി രജീഷ് വെള്ളാട്ട് ചെമ്മട്ടംവയൽ ജില്ലാ ആശുപത്രിയിൽ വെച്ച് രക്തദാനം ചെയ്ത് മെഗാ രക്തദാന ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ കാഞ്ഞങ്ങാട് ജില്ലാ ആശുപത്രിയിലെ ബ്ലഡ് ബാങ്കിൽ ഇന്നു മുതൽ തുടർച്ചയായി രക്തദാന ക്യാമ്പ് സംഘടിപ്പിക്കുകയാണ്. രക്തത്തിന് വലിയ ക്ഷാമം നേരിടുന്നൊരു ഘട്ടത്തിലാണ് ഹോസ്പിറ്റൽ അധികൃതർ ഈ പ്രശ്നം സൂചിപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഇവിടെ ആശുപത്രി കേന്ദ്രീകരിച്ചുകൊണ്ട് ഈ ബ്ലോക്ക്, നമ്മുടെ ഈ ആശുപത്രി പരിധിയിലെ ഡിവൈഎഫ്ഐ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രക്തദാന ക്യാമ്പ് തുടർച്ചയായി ഏറ്റെടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. നിലവിൽ നമ്മുടെ രണ്ട് ബ്ലഡ് ബാങ്കുകളിൽ ഡിവൈഎഫ്ഐ മേഖലാ കമ്മിറ്റികളുടെ നേതൃത്വത്തിലുള്ള തുടർച്ചയായ രക്തദാന ക്യാമ്പുകൾ കഴിഞ്ഞ 2 വർഷക്കാലമായി സംഘടിപ്പിച്ചു വരികയാണ്. എന്നാൽ ഇവിടെ കടുത്ത ചൂടുൾപ്പെടെയുള്ള ഒരു പ്രത്യേക സാഹചര്യത്തിൽ ബ്ലഡിന്റെ ആവശ്യം കൂടുതലായി വരുന്ന ഒരു ഘട്ടത്തിൽ പ്രത്യേകമായി തന്നെ മുൻകൈയെടുത്തുകൊണ്ടുള്ള ക്യാമ്പുകളാണിപ്പോൾ ഇവിടെ ജില്ലാ ആശുപത്രി കേന്ദ്രീകരിച്ചുകൊണ്ട് ഡിവൈഎഫ്ഐ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്നത്.
ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം വി ഗിനീഷ്, ജില്ലാ കമ്മിറ്റി അംഗം കെ സജേഷ് എന്നിവർ രക്തദാനം ചെയ്ത് നേതൃത്വം നൽകി. ചെറുവത്തൂർ ബ്ലോക്കിലെ പ്രവർത്തകരാണ് ആദ്യ ദിനം രക്തം നൽകിയത്. ജില്ലാ ആശുപത്രിയിലെയും kasargod ജനറൽ ആശുപത്രിയിലെയും രക്തബാങ്കുകളിൽ നിലവിൽ പ്രതിമാസം മൂന്ന് വീതം ക്യാമ്പുകളിലായി 300-ഓളം യൂണിറ്റ് രക്തം ഡിവൈഎഫ്ഐ പ്രവർത്തകർ നൽകി വരുന്നുണ്ട്. എന്നാൽ ചൂട് കനത്തതോടെ രോഗികളുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിക്കുകയും രക്തത്തിന്റെ ആവശ്യമേറുകയും ചെയ്ത സാഹചര്യത്തിലാണ് ഡിവൈഎഫ്ഐ മെഗാ രക്തദാന ക്യാമ്പ് ആരംഭിച്ചത്. News bureau, Kanhangad.